ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ വറ്റാത്ത ഉറവയാണ് ഈശോയുടെ പീഡാനുഭവ ധ്യാനം. ഫൗസ്റ്റിന പുണ്യവതിയാണ് ഈ ആത്മീയ വിചാരത്തെ പങ്കുവെക്കേണ്ടത്. ദൈവം കാരുണ്യവാനാണെന്നും നമ്മുടെയൊക്കെ ജീവിതത്തോട് കാരുണ്യം കാണിക്കുന്നത് കൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത് എന്നും നാം ആവർത്തിച്ച് മനസ്സിലാക്കുമ്പോഴും വിശുദ്ധ ഈ കാരുണ്യവും പീഡാസഹനവും പീഡാസഹന ധ്യാനവും തമ്മിലുള്ള ബന്ധം സുന്ദരമായിട്ട് വിടർത്തുന്നുണ്ട്. ഡയറിക്കുറിപ്പിനകത്ത് മുന്നൂറ്റി എഴുപത്തി എട്ടില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഒരാത്മാവിൻ്റെ പാപങ്ങൾ രാത്രി പോലെ ഇരുണ്ടതാണെങ്കിലും ദൈവത്തിൻ്റെ കരുണ വഴിയായി അതിനെ പരിഹരിക്കപ്പെടുന്നു. ഇരുണ്ട അനുഭവങ്ങളിലൂടെ ആത്മാവ് കടന്നു പോകുമ്പോഴും കൃത്യമായിട്ടും കരുണയൊഴുകുമ്പം അവിടെ കാര്യങ്ങൾ വെളിച്ചമുള്ളതായി രൂപാന്തരപ്പെടും. വീണ്ടും പറയാണ്, ഫൗസ്റ്റീന ഡയറിക്കകത്ത് മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എൻ്റെ പീഡാനുഭവം ഓർമ്മിക്കുക, എൻ്റെ വാക്കുകൾ വിശ്വസിക്കുകയില്ലെങ്കിൽ എൻ്റെ മുറിവുകളെ വിശ്വസിക്കുക. പീഡാനുഭവത്തെ ഓർത്ത് വാക്കിലല്ല, ആ തമ്പുരാൻ്റെ പീഡകളിൽ വിശ്വസിക്കുക, മുറിവുകളിൽ വിശ്വസിക്കുക. വീണ്ടും ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ നമ്മളിങ്ങനെ വായിക്കും, എൻ്റെ ദുഃഖകരമായ പീഡകളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നീ എന്നെ അത്യധികം സന്തോഷിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നോമ്പുകാലം ഇങ്ങനെ ദൈവത്തിൻ്റെ കാരുണ്യത്തെ കൂടെ കൂടെ ഓർക്കാനുള്ള കാലമാണ്. ശാസ്ത്രവും സാങ്കേതിക പുരോഗതിയും ഒന്നുമല്ല ഇക്കാലത്തിൻ്റെ നിലനിൽപ്പിന് ആധാരം, ദൈവത്തിൻ്റെ കാരുണ്യം ഒന്ന് മാത്രമാണ്. കാരുണ്യവർഷം പ്രഖ്യാപിച്ചുകൊണ്ട് ജോൺ ഫ്രാൻസിസ് പാപ്പ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ ചങ്ക്, ഈ കത്തോലിക്കാ സഭയുടെ ആത്മാവ്, ഈ കത്തോലിക്കാ സഭയ്ക്ക് ലോകത്തിന് കൊടുക്കാനുള്ളത് ഈ കാരുണ്യത്തിൻ്റെ കഥ മാത്രമാണ്. നമ്മുടെ പൂർവ്വചരിത്രം വായിക്കുമ്പം സഭയുടെ, കേരള സഭയുടെ, നമ്മുടെ സഭാ സമൂഹങ്ങളുടെയൊക്കെ ചരിത്രത്താളുകളെ നമ്മളൊന്ന് വിമർശന വിധേയമായിട്ട് വീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നാം ഈ ലോകത്തിന് വളരെ വേണ്ടപ്പെട്ടവരായിരുന്നു. കാരണം നമ്മുടെ നിലപാട് കാരുണ്യത്തിൻ്റെ നിലപാടായിരുന്നു. ഒരുപാട് കാരുണ്യം ഔദാര്യവും നമ്മൾ പറ്റിയില്ലേ? ഈ കാരുണ്യത്തെയും ഔദാര്യത്തെയും വാരിക്കോരി കൊടുക്കുന്ന ഒരു കാലത്ത് നിന്ന് മാറിയിട്ട് തെല്ല് പിടിച്ചു കെട്ടുന്ന, ഒതുക്കി വെക്കുന്ന മതിൽക്കെട്ടിനകത്തേക്ക് നമ്മുടെ സ്വാർത്ഥതയുടെ കൂടാരങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഈ കാലത്ത് നോമ്പ് നമ്മളെ വിളിക്കുകയാണ്. കാരുണ്യത്തിൻ്റെ വറ്റാത്ത ഉറവിടത്തെ നാം തിരിച്ചു പിടിക്കണമെങ്കിൽ പീഡാസഹനത്തെ, നോമ്പിനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കണം. വിശുദ്ധ ഫൗസ്റ്റീനയോടൊപ്പം നമുക്കും ഈ ആത്മീയതയെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ട് കാരുണ്യത്തിൻ്റെ കാഴ്ചകളുമായി ചുറ്റുപാടിലേക്ക് നടക്കാം. ഫ്രാൻസിസ് പാപ്പയോട് ബന്ധപ്പെട്ട് പലപ്പോഴും സെക്കുലർ ലോകം പോലും ചുറ്റുപാടുമുള്ളവർ പോലും പറയണത് he walks what he speaks. അവൻ മാർപ്പാപ്പ അദ്ദേഹം ജീവിതത്തിൽ എന്ത് സഞ്ചരിക്കുന്നുവോ അത് സംസാരിച്ച അതേ കാര്യമാണ്. സംസാരിക്കുന്നത് ജീവിക്കുന്നു എന്നർത്ഥം. തമ്പുരാൻ്റെ മുമ്പിൽ നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കരുണയുടെ വറ്റാത്ത ഉറവിടം സ്വന്തമാക്കാൻ സഹനധ്യാനത്തെ ബലപ്പെടുത്താൻ ഞങ്ങൾക്ക് കരുത്തേകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.